ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും നേരിടുന്ന പ്രശ്നമാണ്, പ്രത്യേകിച്ച് ഈ ഉഷ്ണ സമയത്ത് നമ്മളുടെ റോസിൻ്റെ മണ്ടയൊക്കെ ഉണങ്ങി അതുപോലെ ഇലകൾ കരിഞ്ഞു പോകാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പൂമൊട്ട് അങ്ങോട്ട് വരുന്ന ടൈമിൽ തന്നെ കറുത്ത് ഉണങ്ങി അതുപോലെ കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇതിന് അതുപോലെ തന്നെ പച്ചക്കറികളുടെയൊക്കെ തൈകളുടെ മണ്ട ഇതുപോലെ പുഴു കയറി നശിച്ചു പോകാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഉഷ്ണ സമയത്താണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ട് ഇതിൻ്റെ ഇലയിലൊക്കെ പൂപ്പൽ പിടിച്ചതുപോലെ മുട്ടൻ മുട്ടാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ആ ഒരു ആ ഒരു കളർ കണ്ടില്ലേ, കറുത്ത്. അതുപോലെ തന്നെ പച്ചക്കറി തൈകളുടെ ഒക്കെ മണ്ടയ്ക്ക് ഇതുപോലെ പുഴുക്കളുടെ ശല്യം ഉണ്ടാകാറുണ്ട്. നീരൂറ്റി കുടിക്കുന്ന കുഞ്ഞു വണ്ടും പ്രാണികളും ഒക്കെ ഉണ്ട്, നമുക്ക് കാണാൻ കഴിയില്ല. ഇത് ഒരു പിന്നെ അതുപോലെ തന്നെ ഇലയുടെ അടിഭാഗത്താണ് ഈ പുഴുക്കളും അതുപോലെ തന്നെ കീടങ്ങളും ഒക്കെ ഇരിക്കുന്നത്. നമ്മളതുകൊണ്ട് ശ്രദ്ധിക്കാറേ ഇല്ല. അപ്പോൾ അതിനൊക്കെ നമുക്ക് ശാശ്വതമായിട്ട് വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലുള്ള ബേക്കിംഗ് സോഡ ഉണ്ടാവുമല്ലോ, അത് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വിനീഗർ നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷേ അതിലൊക്കെ മാറാത്ത ചില കീടങ്ങളുണ്ട് നമുക്ക്. അതുപോലെ നീരൂറ്റി കുടിക്കുന്ന ചില പ്രാണികൾ, അതുപോലെ തന്നെ ഈ മുഞ്ഞ അടക്ക ശല്യം, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ പച്ചക്കറി തൈകൾക്കും അതുപോലെ തന്നെ റോസിനും ഒക്കെ ഉണ്ടാകാറുണ്ട്, ഫംഗൽ ഇൻഫെക്ഷനും ഒക്കെ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ശാശ്വതമായൊരു പരിഹാരം മാർക്കറ്റിൽ നിന്നും വാങ്ങാൻ പറ്റും. അതായത് വളം ഡിപ്പോകളിലൊക്കെ കിട്ടും, വലിയ വിലയൊന്നുമില്ല, തികച്ചും ഓർഗാനിക്കാണ്. പച്ചക്കറിക്കൊക്കെ നമുക്ക് ഒരു പേടിയില്ലാതെ തന്നെ യൂസ് ചെയ്യാം. അത് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ എല്ലാ പച്ചക്കറി തൈകൾക്കും അതുപോലെ റോസിനും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ നമുക്ക് മാറ്റം ഉണ്ടാകും. അതുപോലെ നിറയെ മുട്ടുകളും അതുപോലെ കീടങ്ങളുടെ ശല്യമൊക്കെ മാറിക്കിട്ടും. അപ്പം അതിനായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരു കണ്ടേ എല്ലാ പെസ്റ്റിനെയും നമുക്ക് അകറ്റി നിർത്താൻ പറ്റിയ ഒരു കീടനാശിനിയാണ് നിംബിസിഡിൻ. വലിയ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും, വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഇതിന് അറുപത്തൊൻപത് എൺപത് രൂപയാണ്ടാന്ന് തോന്നുന്നു, കറക്റ്റ് വില ഞാൻ നോക്കിയിട്ടില്ല, അറുപത്തൊമ്പത് രൂപയാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് എം എൽ എടുക്കുക, കറക്റ്റ് അഞ്ച് എം എൽ മതി, ഒരു പൊടി പോലും കൂടേണ്ട കാര്യമില്ല. ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ച ശേഷം ഒരിക്കലും ഈ ഓയിൽ ഒഴിക്കരുത്. ഫസ്റ്റെന്ന് വെച്ചാൽ അഞ്ച് എം എൽ നമ്മൾ കുട്ടികൾക്കൊക്കെ മരുന്ന് കൊടുക്കുന്ന അടപ്പിലോ അല്ലെങ്കിൽ കുഞ്ഞൊരു കുപ്പിയുടെ അടപ്പെടുത്തിട്ട് അഞ്ച് എം എൽ എന്തായാലും അതിന് മേലെ വരില്ല, അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുത്ത ശേഷം അതിന് മേലെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഷേക്ക് ചെയ്യുക. അപ്പോൾ ഒരിക്കലും വെള്ളം കുറയാൻ പാടില്ല. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ ആണ്. അത് ഒഴിച്ച ശേഷം നല്ലതുപോലെ ഒന്ന് ഷേക്ക് ചെയ്യുക. അപ്പോൾ ഇത് അറുന്നൂറ്റി എൺപതിൻ്റെ ബോട്ടിലാണ്, അറുന്നൂറ്റി അമ്പതിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ തന്നെ അരക്കുപ്പി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റ് വെള്ളം ഒരിക്കലും കുറയാൻ പാടില്ല.
അപ്പോൾ ഏതെങ്കിലും ഒരു അളവ് പാത്രം വെച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഒരു ലിറ്ററിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത ശേഷം സ്പ്രേ ബോട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് എം എൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചു സ്പ്രേ ബോട്ടിൽ ടൈറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ കൂടുതലും അടങ്ങിയിട്ടുള്ള കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നീം ഓയിലാണ്, നിംബിസിഡിൻ. അതുകൊണ്ടാണ് നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാം, യാതൊരു പ്രോബ്ലവും ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അപ്പോൾ തികച്ചും ഓർഗാനിക്കാണ്. പച്ചക്കറിക്കൊക്കെ ഒന്നും തൈ അടിച്ചു കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് സുരക്ഷിതമായ രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയാണല്ലോ നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മളിതൊക്കെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് വളരെ റിസ്ക് ഇല്ല. നല്ല എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും നല്ല ഒരു എയർ ടൈറ്റ് ആകുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എത്ര ദൂരത്തേക്കാണെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പല ഇതിൽ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം പോലെ വാങ്ങിയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ആഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഒരു കീടനാശിനി തന്നെയാണ്, തികച്ചും ഓർഗാനിക്കാണ്, നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കീടനാശിനി തന്നെയാണ്. അപ്പം ഞാൻ പച്ചക്കറി തൈകൾക്കും ഒക്കെ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. തക്കാളിക്കും അതുപോലെ വഴുതനങ്ങ ഒക്കെയുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്കിത് ആഴ്ചയിൽ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കണ്ടില്ലേ. അതുകൊണ്ട് മറ്റു പുഴുശല്യം ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നല്ല ആരോഗ്യമുള്ള തൈകളും സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ നോക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല വലിപ്പമുള്ള പൂക്കളും ആ മുട്ടിൻ്റെ കരിയിലും ഒക്കെ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ചാനൽ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.